മറ്റം നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രത്തിലെ എൺപത്തിയേഴാം തിരുനാൾ മെയ് രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളിൽ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ചോർ ജെയ്സൺ ക്ലൂനം പ്ലാക്കൽ തിരുനാളിന്റെ കൊടിയേറ്റം നിർവഹിച്ചു. മെയ് രണ്ടിന് വൈകിട്ട് അഞ്ചിന് പ്രസുദേന്തി വാഴ്ച, ദിവ്യബലി എന്നീ തിരുകർമ്മങ്ങൾക്ക് തൃശൂർ അതിരൂപതയിലെ പതിനാറ് നവവൈദികർ കാർമ്മികത്വം വഹിക്കും. തീർത്ഥകേന്ദ്രം ദീപാലങ്കാരം, നിലപ്പന്തൽ സ്വിച്ച് ഓൺ കർമ്മം Guruvayur Assistant Commissioner of Police T S Sinoj നിർവഹിക്കും. രാത്രി ഫ്യൂഷൻ നൈറ്റ് അരങ്ങേറും. മെയ് മൂന്നിന് അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ചോർ ജോസ് കോനിക്കര കിരീട സമർപ്പണം, ദിവ്യബലി എന്നീ തിരുകർമ്മങ്ങൾക്ക് കാർമ്മികത്വം നൽകും. തേര് മത്സരവും നടക്കും. തിരുനാൾ ദിനമായ മെയ് നാലിന് രാവിലെ പത്ത് മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് പറപ്പൂർ ഫെറോന വികാരി ഫാദർ സെബി പുത്തൂർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. Pullazhi Saint Joseph Mental Home Director Father Lijo Chittilappilly തിരുനാൾ സന്ദേശം നൽകും. തിരുനാൾ പ്രദക്ഷിണം, വിശുദ്ധ കുർബാന, ആഘോഷമായ കിരീടമെഴുന്നള്ളിപ്പ്, മെഗാ ബാൻഡ് മേളം എന്നിവയുണ്ടാകും. തിങ്കളാഴ്ച റാസ കുർബാന, ഇടവകയിൽ നിന്നുള്ള സമർപ്പിതരുടെ സംഗമം, നാടകം എന്നിവയുണ്ടാകും. ചൊവ്വാഴ്ച രാത്രി ഗാനമേള, മെയ് പതിനൊന്നിന് ആഘോഷമായ പാട്ടുകുർബാന, ലതീഞ്ഞ്, നൊവേന, പ്രദക്ഷിണം എന്നിവയുണ്ടാകും. വികാരി ഡോക്ടർ ഫ്രാൻസിസ് ആളൂർ, അസിസ്റ്റന്റ് വികാരി father Franco Cheruthanikkal, managing trustee C K Joy, Thirunal general convener M J Joshi, publicity convener P T Sevi എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.